കട്ടപ്പന കല്യാണത്തണ്ടിൽ റവന്യൂ വിഭാഗം ബോർഡ് സ്ഥാപിച്ച സ്ഥലം എൽ ഡി എഫ് ജില്ലാ നേതൃത്വം സന്ദർശിച്ചു. വിഷയത്തിൽ കോൺഗ്രസ് ജനങ്ങളെ തമ്മിൽ തല്ലിച്ച് ആശങ്കയുണ്ടാക്കാനാണ് ശ്രമിക്കുന്നത്. മേഖലയിൽ നിന്ന് ഒരു കർഷകനെയും കുടിയിറക്കില്ലെന്നും പുതിയ കയ്യേറ്റങ്ങളാണ് ഇടതുപക്ഷ സർക്കാർ എതിർക്കുന്നതെന്നും നേതാക്കൾ പറഞ്ഞു. കഴിഞ്ഞ ഓഗസ്റ്റ് പതിനാറിനാണ് റവന്യൂ വകുപ്പ് കല്യാണത്തണ്ട് പുല്ലുമേട് ഭാഗത്ത് ഇത് സർക്കാർ വക ഭൂമി എന്ന ബോർഡ് സ്ഥാപിച്ചത്. ഭൂരേഖ തഹസിൽദാരുടെ പേരിലാണ് ബോർഡ്. കട്ടപ്പന വില്ലേജിൽ ബ്ലോക്ക് അറുപത് സർവേ നമ്പർ പത്തൊമ്പതിൽ ഉൾപ്പെട്ട സർക്കാർ വക പുല്ലുമേടെന്ന റെക്കോർഡുകളിൽ രേഖപ്പെടുത്തിയിട്ടുള്ള മുപ്പത്തിയേഴ് ഏക്കർ റവന്യൂ പുറമ്പോക്കുമായി ബന്ധപ്പെട്ടാണ് റവന്യൂ വകുപ്പിന്റെ നടപടി. സംഭവത്തിൽ കോൺഗ്രസ് നേതൃത്വം നേരത്തെ തന്നെ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് എൽ ഡി എഫ് നേതൃത്വം സ്ഥലം സന്ദർശിച്ചത്. കോൺഗ്രസ് പ്രവർത്തകർ മേഖലയിൽ വ്യാപകമായ കയ്യേറ്റങ്ങൾ നടത്തിയിട്ടുണ്ട്. ഈ കയ്യേറ്റങ്ങൾ സംരക്ഷിക്കാനുള്ള നീക്കമാണ് ചില നേതാക്കൾ നടത്തുന്നത്. കോൺഗ്രസ് നേതാക്കൾ നടത്തിയിട്ടുള്ള കയ്യേറ്റങ്ങൾക്കെതിരെ ബോർഡ് സ്ഥാപിച്ചതോടെ മേഖലയിലെ ജനങ്ങൾക്കിടയിൽ അനാവശ്യ ആശങ്കയുണ്ടാക്കി ജനങ്ങളെ തമ്മിൽ തല്ലിക്കാനുള്ള ശ്രമമാണ് കോൺഗ്രസ് നേതൃത്വം നടത്തുന്നത്. മേഖലയിൽ നിന്ന് ഒരു കർഷകനെയും കുടിയിറക്കില്ലെന്നും പുതിയ കയ്യേറ്റങ്ങളാണ് ഇടതുപക്ഷ സർക്കാർ എതിർക്കുന്നതെന്നും സി പി എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് പറഞ്ഞു.
ബോർഡ് വെക്കാനിടയായ സ്ഥലം കോൺഗ്രസിൻ്റെ ഒരു ഗ്രൂപ്പ് പരാതി കൊടുത്തു. അപ്പോൾ ആ ഗ്രൂപ്പിൻ്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ സ്വാഭാവികമായിട്ടും വില്ലേജ് റവന്യൂ അന്വേഷിച്ച് വരും. അന്വേഷിച്ച് വരുന്നത് സർക്കാർ ഭൂമിയെന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ മാറ്റി രേഖ തയ്യാറാക്കി. ഞാൻ മനസ്സിലാക്കുന്നത് ആവശ്യമായ രേഖകൾ തയ്യാറാക്കാൻ ആവശ്യപ്പെട്ടിരുന്നു, കൊടുത്തില്ല. അപ്പോൾ പരാതിയെ വന്നപ്പോൾ വന്ന് കണ്ടു. പാറത്തരിശെന്നും സർക്കാർ ഭൂമി എന്നൊക്കെ പറയുന്ന ജില്ലയിൽ ഒരുപാട് പ്രദേശത്തുണ്ട്. ആ ഭൂമിയെല്ലാം സർക്കാർ ഏറ്റെടുക്കുക എന്നുള്ള എൽ ഡി എഫിൻ്റെ നയമല്ല. അങ്ങനെ ഏറ്റെടുക്കുക ഒരു ആശങ്ക ഇവിടെ ആളുകൾക്ക്. ഇടതുപക്ഷ ജനാധിപത്യത്തിനുള്ളിൽ ആരെയും കുടിയിറക്കുകയില്ല. കാരണം ഗവൺമെൻറ് കുടിയിറക്കുന്നുള്ള നയമില്ല. അതുകൊണ്ട് ആ കാര്യത്തിൽ ഇവിടെ കുടിയിറക്കം ഒമ്പത് നടത്തിയുള്ളത് കോൺഗ്രസ് അല്ലേ? ഇപ്പോൾ കോൺഗ്രസ് കുടിയിറക്കി ഈ ജില്ലയിൽ ഒമ്പത് കുടിയിറക്കം നടത്തിയുള്ളത് കോൺഗ്രസ് നടത്തിയുള്ളത്, എൽ ഡി എഫ് ഗവൺമെൻറ് അല്ല. അമരാവതി നിന്ന് ആരംഭിച്ച് അവസാനം വണ്ണപ്പുറത്ത് നിന്ന് അവസാനിക്കുന്നവരെയും കുടിയിറക്കം നടത്തിയിട്ടുള്ളത് കോൺഗ്രസ് ഗവൺമെൻറ്റുകളാണ്. എൽ ഡി എഫ് ഗവൺമെൻറ്, പ്രത്യേകിച്ച് ഇടതുപക്ഷ ജനാധിപത്യത്തിനുള്ള ഗവൺമെൻറ് ഒരു കാലഘട്ടത്തിലും ഈ ജില്ലയിൽ നിന്ന് ഒരാളുകളെ കുടിയിറക്കിയിട്ടില്ല. ഇവിടെ ഒരു കുടിയിറക്കലോ ഒരാളുകളെ ആശങ്ക ഉണ്ടാക്കിയില്ല. പിന്നെ ഭീതി പരത്തി ജനങ്ങൾക്കിടയിൽ ആശങ്ക ഉണ്ടാക്കി അതിൻ്റെ ഭാഗമായി വിഷയദാരിദ്ര്യം കോൺഗ്രസ് വലിയ നിലയിൽ നേരിടുന്നുണ്ട്, യു ഡി എഫ് നേരിടുന്നു.
അർഹതപ്പെട്ട മുഴുവൻ കർഷകർക്കും പട്ടയം നൽകുകയാണ് സർക്കാരിന്റെ ലക്ഷ്യം. കുടിയൊഴിപ്പിക്കുന്നത് സർക്കാരിന്റെ ലക്ഷ്യമല്ല. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച കോൺഗ്രസ് നേതാക്കളുടെ കയ്യേറ്റം മറയ്ക്കാനുള്ള ശ്രമമാണ് നിലവിൽ നടക്കുന്നത്. വേണ്ടിവന്നാൽ കല്യാണത്തണ്ടിൽ ഭൂമി കയ്യേറിയ നേതാക്കളുടെ പേര് വിവരം വെളിപ്പെടുത്തുമെന്നും സി പി ഐ ജില്ലാ സെക്രട്ടറി കെ സലിംകുമാർ പറഞ്ഞു.
സാധാരണ നാൽപ്പത്തിരണ്ടോളം വരുന്ന കുടുംബങ്ങളെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഈ കയ്യേറ്റം മാത്രമല്ല, ഇവിടെ കോൺഗ്രസിൻ്റെ ഉന്നതരായ നേതാക്കന്മാർ ഇവിടെ വീണ്ടും കയ്യേറ്റം നടത്തിയ സ്ഥലം ഇത് ഈ സർവേ നമ്പറിൽ തന്നെ കിടപ്പുണ്ട് എന്നുള്ള വസ്തുത അതുകൂടി നിങ്ങളൊന്ന് അന്വേഷിക്കണമെന്നാണ് എനിക്കത് സംബന്ധിച്ച് പറയാനുള്ളത്. ഞാനിപ്പോൾ പേര് വെളിപ്പെടുത്തുന്നില്ല. ആവശ്യമെന്ന് വന്നാൽ ആ പേരുകൾ നമ്മൾ വെളിപ്പെടുത്തും.
ഇപ്പൊ ഇവിടെ ഈ ഒരാളെ ഒഴിപ്പിച്ചു എന്ന് പറയുന്ന കാര്യത്തിന്റെ പേരിൽ ബാക്കിയുള്ളവരെ ഉപ- അവിടെ ഒഴിപ്പിക്കും എന്നുള്ള ആക്ഷേപം കൊണ്ടുവന്നുകൊണ്ട് അവരെ കൂടെ നിർത്തി കയ്യേറ്റം നടത്താനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ കയ്യേറ്റത്തിനോട് നമ്മൾ കൂടെ നിന്നും കൊടുക്കത്തില്ല. പുല്ലുമേടുകൾ സംരക്ഷിക്കണമെന്ന ആവശ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഇത് പുല്ലുമേടായിട്ട് രേഖപ്പെടുത്തിയത് ഉമ്മൻചാണ്ടിയുടെ സർക്കാരാണ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയല്ല. എന്നാൽ ഒക്കെ താമസിക്കുന്ന ആളുകൾക്ക് പട്ടയം കൊടുക്കുക എന്ന നിലപാടാണ് ഇടതുപക്ഷ മുന്നണിക്കുള്ളത്. ആ നിലപാടിന്റെ ഭാഗമായിട്ട് ഇവിടെ ആരും കുടിയിറക്കത്തില്ല, ഒരാളെ ഒഴിപ്പിക്കുകയില്ല.
മേഖലയിലെ നാൽപ്പത്തിമൂന്ന് കുടുംബങ്ങളെ വിഷയം പ്രതികൂലമായി ബാധിക്കുമെന്നാണ് കോൺഗ്രസ് നേതാക്കൾ അവകാശപ്പെടുന്നത്. ഇതുമായി ബന്ധപ്പെട്ട നിരവധിയായ സമരങ്ങളും വിവാദങ്ങളും ഇതിനോടകം ഉണ്ടായിട്ടുണ്ട്. എൽ ഡി എഫ് ജില്ലാ നേതൃത്വത്തിനോടൊപ്പം വിവിധ നേതാക്കളും സ്ഥലം സന്ദർശിച്ചു.